ഹലോ ഗൈസ്, അപ്പോൾ പളനി റോഡ് ട്രിപ്പ് വീഡിയോയുടെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് വൺ ഇതുവരെ കാണാത്തവർക്കായി കമൻറ്റ് ബോക്സിലോ ഐ ബട്ടണിലോ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാമേ. അങ്ങനെ നമ്മൾ സെങ്കോട്ട വഴി തിരുമലൈക്കോവിൽ സന്ദർശിച്ച് അവിടെ നിന്ന് ശ്രീവല്ലിപ്പുത്തൂർ എന്ന ക്ഷേത്രവും ഗോപുരവും കണ്ട് പളനിയിലെത്തി. സെക്കൻഡ് പാർട്ട് നമ്മൾ പളനിയിൽ കണ്ട കാഴ്ചകളും അവിടെ ഞങ്ങൾക്കുണ്ടായ കുറച്ച് ദുരനുഭവങ്ങളും അവിടെ നടക്കുന്ന കുറച്ച് സ്പാംസും പിന്നെ അവിടുത്തെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമായി ഒരു ഫുൾ പളനി ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇത്. അപ്പോൾ പളനിയിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എങ്ങനെയാണ്, കൂടെ പോരുമല്ലേ? അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാലായപ്പോഴേക്ക് പളനിയിലെത്തി. നമ്മൾ ആദ്യം തന്നെ ഒരു റൂം എടുക്കുകയാണ് നോക്കിയത്. ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ റൂം ഓൺലൈനിൽ നോക്കിയിരുന്നു. അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പളനിയിലേക്ക് നടന്ന് കയറുന്നതിന് പകരം ട്രാം യൂസ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ പുറകിൽ ട്രാം സ്റ്റേഷന് തൊട്ടടുത്തായി തന്നെയാണ് ഞങ്ങൾ റൂം നോക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വരുമ്പോഴും ബുക്ക് ചെയ്ത് വരുന്നതിനേക്കാൾ ഇവിടെ വന്ന് നോക്കി റൂം എടുക്കുന്നതാകും ബെറ്റർ. ആക്ച്വലി ഹോട്ടലിൻ്റെ മുന്നിലായിരുന്നു നൈറ്റ് ഞങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടായത്. അത് ഞാൻ വഴിയെ പറയാമേ. അങ്ങനെ ഹോട്ടലിൽ റൂം എടുത്തു. അത്യാവശ്യം നല്ല ഹോട്ടൽ തന്നെയാണ്. റൂമെല്ലാം നല്ല ക്ലീനുമാണ്. ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിയിരുന്നു ഞങ്ങൾ. ഏകദേശം മൂവായിരം രൂപയാണ് ഒരു നൈറ്റിലേക്ക് ഞങ്ങൾക്ക് ഈ ഹോട്ടലിനായത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപ തൊട്ട് ഈ ഏരിയയിൽ നമുക്ക് ഹോട്ടൽസ് കിട്ടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ച് പതിയെ അമ്പലത്തിലേക്ക് ഇറങ്ങി. ട്രാം സ്റ്റേഷൻ ഈ ഹോട്ടലിന് തൊട്ട് മുമ്പിൽ തന്നെയാണ്. ഹോട്ടലിൻ്റെ മുന്നിലുള്ള ഒരു റോഡ് ഇറങ്ങി ക്രോസ് ചെയ്ത് കുറച്ച് നടന്നാൽ നമുക്ക് ട്രാം സ്റ്റേഷനിലെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ട്രാം സ്റ്റേഷനിലേക്ക് പോവുകയാണേ. ചെറിയൊരു ഡൗട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ചേച്ചിയോട് വഴി ചോദിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കൂടാതെ ഈ വഴി പോകുന്ന ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല അഴുക്കുണ്ട് ഈ സ്ഥലത്ത്. ഒന്നാമത് ട്രാം സ്റ്റേഷനിലേക്ക് പോകാനുള്ള മെയിൻ റോഡ് ഇതല്ല. ഞങ്ങൾ റൂം ഇവിടെ എടുത്തതുകൊണ്ട് മാത്രമാണ് ഇതുവഴി പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ട്രാം സ്റ്റേഷൻ വരുന്നത്. ബട്ട് മാക്സിമം ചെരുപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ട്രാം സ്റ്റേഷന് താഴെ നമുക്ക് ചെരുപ്പ് ഊരിയിടാൻ പറ്റുന്നതാണ്. ഇതുവഴി പോകുമ്പോൾ ഗുണം ഒരുപാട് നടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു കൊച്ചമ്പലം പോകുന്ന വഴി കാണാം. അതിന് ബാക്കിലായി എല്ലാം പളനിയിൽ വരുന്നവർക്ക് ഡെയിലി സ്റ്റേ ചെയ്യാനുള്ള rooms കാണാൻ കഴിയും. മുമ്പേ പറഞ്ഞ മുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് നമുക്ക് ഇവിടെ റൂം എടുക്കാൻ പറ്റുന്നതാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ട്രാം സ്റ്റേഷൻ വരുന്നതും. അങ്ങനെ നമ്മൾ ട്രാം സ്റ്റേഷന് മുന്നിലെത്തി. ഇവിടെ അത്യാവശ്യം ക്യൂ ഉണ്ട്. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, ഇവിടെ ഗൂഗിൾ പേ മുതലായ ഓൺലൈൻ ക്യാഷ് ഇടപാടുകൾ ഒന്നും തന്നെ ഇല്ല. എ ടി എം കാർഡും എടുക്കുന്നതല്ല. സോ മാക്സിമം കയ്യിൽ തന്നെ പൈസ വെക്കുവാൻ നോക്കുക. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ട്രാം സ്റ്റേഷനകത്തേക്ക് കയറി. ടിക്കറ്റ് എടുത്ത ശേഷവും നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യണം. മുകളിലേക്ക് പോയ ട്രാം താഴെ വരുമ്പോൾ ഒരു ടീം കയറും. അങ്ങനെയാണ് ഇവിടുത്തെ സജ്ജീകരണം വരുന്നത്. അതുപോലെ തന്നെ ഫോൺ ഇവിടെ നമുക്ക് കയറ്റാൻ പറ്റൂല. ഫോൺ, ക്യാമറ ഒന്നും തന്നെ മുകളിലേക്ക് കയറ്റുന്നതല്ല.
ട്രാം സ്റ്റേഷനടുത്ത് തന്നെ അഞ്ച് രൂപ കൊടുത്താൽ നമ്മുടെ ഫോൺ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ട്.
ഞങ്ങളിതറിയാതെ ഫോൺ കൊണ്ടുപോയിരുന്നു. പക്ഷേ വിഷ്വൽസ് ഒന്നും തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ പളനിയിൽ കയറി മുരുകനെ കണ്ട് പ്രാർത്ഥിച്ച് പഞ്ചാമൃതവുമെല്ലാം വാങ്ങി തിരിച്ചിറങ്ങി. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങി കാറെടുത്ത് നേരെ കഴിക്കാൻ പോയി. പളനി അമ്പലത്തിന് തൊട്ടടുത്തായി ഉള്ള ഹോട്ടൽസ് എല്ലാം അത്യാവശ്യം വൻ ശോകമാണ്. അതുകൊണ്ട് കുറച്ച് ദൂരെയുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. അവിടെ നിന്നും പൊറോട്ടയും നാട്ടുകോഴിക്കുഴമ്പും ദോശയുമൊക്കെയായി അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു കഴിച്ചത്. അവിടെ നിന്ന് റൂമിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. ഞാനത് വഴിയെ പറയാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെന്ന് റെസ്റ്റ് എടുത്തു, പതിയെ ഉറങ്ങി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി നമ്മൾ പുറപ്പെടാൻ തയ്യാറായി. രാത്രിയിൽ പളനിയിൽ കയറിയത് കൊണ്ട് തന്നെ രാവിലെയുള്ള പളനിയും അവിടുത്തെ കാഴ്ചകളുമൊക്കെ കാണാൻ ഞങ്ങൾ തീരുമാനിച്ചു. നേരെ പളനി അമ്പലത്തിലേക്ക് കയറുന്ന പടിയുടെ താഴേക്ക് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിക്കാനായി പളനിക്ക് തൊട്ട് താഴെയുള്ള ഒരു ഹോട്ടലിൽ കയറി. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളുമുള്ള നല്ലൊരു ഹോട്ടൽ തന്നെയായിരുന്നു ഇത്. അവിടെ നിന്നും മസാല ദോശയും നല്ലൊരു ചായയും കുടിച്ച് അത്യാവശ്യം മോശമല്ലാത്ത ഫുഡ് തന്നെയായിരുന്നു ഇത്. പളനിക്ക് വരുന്നവർ തീർച്ചയായും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടൽ തന്നെയാണിത്. രാവിലത്തെ ഫുഡ് നമുക്ക് ഇവിടെ നിന്നും കഴിക്കാം. മസാല ദോശയൊക്കെ മലയാളികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഹോട്ടലിന് തൊട്ട് മുമ്പിലുള്ള ഒരു പേ ആൻഡ് പാർക്കിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് അമ്പലത്തിലേക്ക് തിരിച്ചു. ആക്ച്വലി ഇതൊരു പേ ആൻഡ് പാർക്കല്ല, നമുക്ക് സ്ലോട്ട് ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ വണ്ടി ഇവിടെ ഇടാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിലേക്ക് നടന്ന് നമുക്ക് പോകുന്ന വഴി ഇടത്തെ സൈഡിലായിട്ടൊക്കെ നമുക്ക് വെള്ളം കുടിക്കാനും അതുപോലെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടം മേടിക്കാനും ഒക്കെ ആയിട്ടുള്ള കടകളും മറ്റും കാണാൻ കഴിയുമേ. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിലേക്ക് കയറുന്ന ഒരു വഴിയിലെത്തി. അവിടോട്ട് നമുക്ക് കാറ് കയറ്റാൻ പറ്റില്ല, നമുക്കവിടെ ഒരുപാട് പാർക്കിംഗ് സജ്ജീകരണമുണ്ട്. നമുക്കവിടെ ഇട്ടിട്ട് നമുക്ക് നടന്നാണ് നമ്മൾ ഇതുവഴി പോകുന്നത്. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിൻ്റെ വേയിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ ഈ പോകുന്ന വഴി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യുന്നതാണ്. തലമുട്ടയടിക്കാനായിട്ടും അല്ലെങ്കിൽ കാവടിയുടെ കാര്യത്തിനും അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് നമ്മളെ അപ്രോച്ച് ചെയ്യും. ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ഇതിൻ്റെ പേരിൽ ഒരുപാട് സ്പാം നടക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ ഏറ്റവും നല്ലത് ആരുടെയും സഹായം നോക്കാതെ നമ്മൾ ഡയറക്റ്റ് പോയി എല്ലാം ചെയ്യുന്നതായിരിക്കും. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇവിടെ ഒരുപാട് ഇതിൻ്റെ പേരിൽ സ്പാമുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിക്കാനായിട്ട് തന്നെ ആളുകൾ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പം റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ തല മൊട്ടയടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ ഒട്ടും ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. കാരണം അവിടെ തമിഴിലും ഇംഗ്ലീഷിലും കൂടാതെ മലയാളത്തിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവുമില്ല. നമുക്ക് ഇവിടെ മുടി മൊട്ടയടിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം കാണാം. അതെല്ലാം ഫ്രീ ആണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് മുൻപോട്ട് നടന്നേ. ആക്ച്വലി ഞാൻ ഇന്നലെ ഉണ്ടായ ഒരു ഇഷ്യൂ ഞാൻ നിങ്ങളോട് പറയാമേ. അതെന്തായിരുന്നെന്ന് വെച്ചാൽ, നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിച്ച് നമ്മൾ കാറെടുത്ത് വരുന്ന വഴി പെട്ടെന്ന് ഒരാൾ നമ്മുടെ കാറിൻ്റെ മുന്നിലേക്കെടുത്ത് ചാടുകയാണ്. എന്നിട്ട് നമ്മളോട് പൈസ ചോദിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചപ്പം ടോളാണ്, പൈസ വേണമെന്നൊക്കെ പറയണം. എന്നാൽ വന്ന ആളൊരു യൂണിഫോമോ I D കാർഡോ ഒന്നും തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൈസ കൊടുക്കാനും തയ്യാറായില്ല. ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് വന്നു. റൂമിലെത്തി തൊട്ട് പറയാൻ ഇവർ നമ്മളെ ഫോളോ ചെയ്യുകയായിരുന്നു. അതിൻ്റെ താഴെ ഇവരുടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു, ഒന്നും അറിയില്ല. കുറേ പേര് നമ്മുടെ അടുത്തേക്ക് എരച്ചു കയറുകയായിരുന്നു. എന്നിട്ട് നമുക്കൊരു അത്യാവശ്യം ഉന്തും തള്ളലും കാര്യങ്ങളും എല്ലാം നടന്നു. നമുക്ക് ആ സമയത്ത് മൊബൈൽ എടുക്കാൻ പറ്റില്ല, ഫാമിലിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. മെയിനായിട്ട് നിങ്ങളോട് പറയേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇനി വരുമ്പോഴും നിങ്ങളിത് ശ്രദ്ധിക്കുക. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റോഡിലേക്ക് കയറുമ്പോൾ പളനിയിലല്ലാത്ത മറ്റേത് ജില്ലക്കാരോ അല്ലെങ്കിൽ സംസ്ഥാനക്കാരോ ആര് വന്നാലും അവർ പൈസ കൊടുക്കണം എന്നുള്ളതാണ്. ഞങ്ങൾക്കിതിനെപ്പറ്റി ഒരു ഐഡിയയും ഇല്ല, എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഹോട്ടലുകാർ നം ഇവരുടെ കൂടെ കൂടി. കാരണം വെച്ചാൽ നമ്മളവിടെ റൂം എടുത്തില്ല എന്നൊരു ഇതിൽ അവരവരുടെ കൂടെ കൂടി നമ്മുടെ കാർ ഇവിടെ ഇടാൻ പറ്റത്തില്ല. നമ്മൾ അവസാനം നമ്മുടെ ഹോട്ടലുകാരെ കണക്ട് ചെയ്തു. ഒരു മാനേജർ ഉണ്ടായിരുന്നു, പുള്ളി നീറ്റായിരുന്നു. പുള്ളി കാർ നേരെ അവരുടെ തന്നെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ടിടാൻ പറഞ്ഞു. ഗ്രൗണ്ടല്ല, ആക്ച്വലി അതൊരു പാർക്കിംഗ് ഗ്യാരേജ് ആണ്. അവിടെ ഗേറ്റ് കാര്യങ്ങൾ, സി സി ടി വി എല്ലാം തന്നെ ഉണ്ട്. ഒന്നാമത് കാരണം മറ്റൊരു സ്ഥലമാണ്, നമ്മുടെ കാറാണ്. അവർ വന്നൊരു പോറൽ പോറിയാൽ പോലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വരുന്നവർ ദയവായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക തന്നെ വേണം. ഇങ്ങനെ പൈസ ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനായിട്ട് ആളുകൾ നിൽപ്പുണ്ട്. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ ഒരു ദിവസം അവിടെ പോകുന്നവർക്കത് വലിയൊരു ഉപകാരമായിരിക്കുമേ. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിലെ സ്റ്റെപ്പിലേക്ക് കയറുന്നതിൻ്റെ താഴെ എത്തിയേ. നമുക്കിവിടെ ഒരു കൊച്ചു ഗണപതി അമ്പലമൊക്കെ കാണാമേ. അവിടെ നമുക്ക് പ്രാർത്ഥിച്ച് പളനി സ്റ്റെപ്പിലേക്ക് നമുക്ക് കയറാൻ കഴിയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാം കണ്ട് അവിടുന്ന് ഒരു പൂവൊക്കെ മേടിച്ച് നമ്മൾ പതിയെ കാറിട്ട സ്ഥലത്തോട്ട് നമ്മൾ തിരിച്ച് നടന്നേ. നമുക്ക് വീട്ടിലേക്ക് വേണ്ട മുരുകൻ്റെ വിഗ്രഹമായാലും അല്ലെങ്കിൽ എന്ത് കളിപ്പാട്ടങ്ങളാണെങ്കിലും പൂവാണെങ്കിലും എല്ലാം അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, മെയിൻ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ പളനി അമ്പലത്തിൻ്റെ സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ മൊബൈലുകളും കാര്യങ്ങളും എല്ലാം വെക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ ഒന്നും അമ്പലത്തിലേക്ക് അലോഡല്ല. നമുക്ക് ഈ കാണുന്നിടത്ത് നമുക്ക് സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ മുകളിൽ നിന്നും പഞ്ചാമൃതം മേടിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ മേടിക്കാൻ തിരക്കായിരുന്നുള്ള ഒട്ടും പേടിക്കണ്ട. നമുക്ക് താഴെ വന്ന് ഈ ഒരു സ്ഥലത്ത് നിന്നും പഞ്ചാമൃതം എല്ലാം മേടിക്കാൻ പറ്റുന്നതാണ്. മലയാളത്തിലെല്ലാം നമുക്കവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പോകുന്ന വഴി കുറച്ച് കളിപ്പാട്ടക്കടകളിലൊക്കെ കയറി കുറച്ച് കളിപ്പാട്ടവും വളകളും കാര്യങ്ങളെല്ലാം മേടിച്ചു. കുഞ്ഞിനാന്നേലും കുറച്ച് കളിപ്പാട്ടവും എല്ലാം മേടിച്ച് ഒരു കണ്ണാടിയൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ വന്നത്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കാന്നേലും അത്യാവശ്യം നടക്കാനും ഓടാനും ഉള്ള എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. ഞങ്ങൾ പോയ വഴി അല്ലെങ്കിൽ ഞങ്ങൾ വന്നപ്പം അത്യാവശ്യം തിരക്ക് നല്ല കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡൊക്കെ അത്യാവശ്യം കാലിയായിരുന്നു. നമുക്ക് നല്ലപോലെ നടക്കാനും കാഴ്ചകൾ കാണാനും അവിടുത്തെ കടകളിൽ കയറി പർച്ചേസ് ചെയ്യാനും എല്ലാം നമുക്ക് സാധിക്കുവേ. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. ഈ പോകുന്ന വഴി ഞാൻ മുമ്പേ പറഞ്ഞിട്ട് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനും വെള്ളം കുടിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം പതിനൊന്നരയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ പളനിയിലെ കാഴ്ചകളും മറ്റുമെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങിയായിരുന്നു. ഇപ്പം പോകുന്ന വഴി അത്യാവശ്യം അവിടുത്തെ സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി നമ്മൾ നടക്കുവാണ്. അങ്ങനെ കണ്ടപ്പോൾ ഒരു നല്ലൊരു കളിപ്പാട്ടക്കടയിൽ കയറി കുഞ്ഞിനൊരു ബൈക്കും ഒരു എയറോപ്ലെയിനും ഒരു ട്രെയിനും കാര്യങ്ങളും എല്ലാം മേടിച്ചു. അത്യാവശ്യം നല്ല വിലക്കുറവ് തന്നെയാണ് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളിടത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് തന്നെ നമുക്ക് മേടിക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഒരു ഡ്രിങ്ക് കടയിൽ കയറി. അവിടെ നമുക്ക് പളനിയിൽ കാണുന്ന ഒരു പ്രത്യേകത നമുക്ക് ഡ്രിങ്ക്സ് കുടിക്കുക. തമിഴ്നാട്ടിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും കാണുന്നതാണ്. ഒരു പ്രത്യേകം ഒരു ഡ്രിങ്ക്സ് നമുക്ക് ഗോലി സോഡ ഉണ്ടല്ലോ, പണ്ടത്തെ നമ്മുടെ ഗോലി സോഡയിൽ അവർ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏത് ഫ്ലേവർ വേണോ അത് നമുക്ക് എടുത്ത് കൊടുക്കാൻ കഴിയും. അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് കുറച്ച് ഐസൊക്കെ ഇട്ട് ഇത് പൊട്ടിച്ചൊഴിച്ച്, നല്ല വെയിലാണ് തമിഴ്നാട്ടിലെ അവസ്ഥ ഇപ്പോഴത്തെ കാര്യങ്ങൾ വെച്ച് അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പോൾ ഈ ഒരു വെയിലിൻ്റെ അവസ്ഥയിൽ നല്ലപോലെ തന്നെ കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്ക്സ് തന്നെയാണിത്. അത് കഴിഞ്ഞ് നമ്മളവിടെ കുറച്ച് നേരം നിന്നു. അവിടുത്തെ കുറച്ച് ആളുകളെയും കാര്യങ്ങളും എല്ലാം കണ്ട് നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ച്. അപ്പം ഇത്രയുമാണ് പാർട്ട് ടു. നമ്മൾ മെയിനായിട്ട് പാർട്ട് ടു കോൺസെൻട്രേറ്റ് ചെയ്തത് പളനിയിലെ കാഴ്ചകൾ കാണിക്കാനാണ്. പാർട്ട് ത്രീ ഉടനെ വരുന്നതാണ്. പാർട്ട് ത്രീയിൽ നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കാണിക്കുന്നത്. നമ്മൾ പോയ വഴിക്കൂടെയല്ല തിരിച്ചു വരുന്നത്. നമ്മൾ തിരിച്ചു വരുന്ന ഒരു അന്യായ സ്ഥലത്തൂടാണ്. പാർട്ട് ത്രീയിൽ ഞാൻ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നതാണ്. അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, ഒരുപാട് കാഴ്ചകൾ കണ്ടു, ഒരുപാട് സ്ഥലങ്ങളിൽ കയറി നമ്മൾ അത്യാവശ്യം നല്ലൊരു നല്ലപോലെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പം ഉടനെ തന്നെ നമ്മുടെ പാർട്ട് ത്രീ വീഡിയോ കാണാം. ഇത്രയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു പളനിയിലെ വിശേഷങ്ങളും അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. സോ പളനിയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ദയവായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കുറച്ചെങ്കിലും ഉപകാരമാവെങ്കിൽ ഉപകാരമാവട്ടെ. കൂടാതെ കമൻ്റ് ഇട്ടും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെയാ, കൂടെ പോരുമല്ലേ?